കറുത്ത പാടുകൾ, ഇതിനൊക്കെ ആയുർവേദത്തില് എന്തെങ്കിലും ആ, മരുന്നുകളുണ്ടോ?
ഒരു വ്യക്തിയുടെ സ്കിന്ന് നല്ല ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ അത് വാതപ്രധാനമായിട്ടുള്ള ഒരു സ്കിൻ ആകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ മെറ്റബോളിസം ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഉള്ള കണ്ടീഷൻസ് വരാറുണ്ട്, സ്കിന്നിനെ അത് ബാധിക്കാറുണ്ട്. അതുപോലെ സ്ട്രെസ്,
ഈ മുൾട്ടാനി മുൾട്ടി, രക്തചന്ദനം ഇതൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ശരിക്കും എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്?
തുളസിയുടെ നീരെടുത്താൽ തുളസി സ്വരസമാണത്. അപ്പൊ അതിന് ഹൈലി പൊട്ടന്റ് ആണ്. പക്ഷെ അതിന്റെ കഷായം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടെ പൊട്ടൻസി കുറവായിരിക്കും. പ്രസവരക്ഷയുടെ ഭാഗമായിട്ട് അമ്മയ്ക്കും കുഞ്ഞിനും ഒക്കെ ആ ഒരു നാൽപ്പാമരാതി എന്ന് പറയുന്നത് ത്വച്യമാണ്. അതായത് സ്കിന്നിന് വളരെ നല്ലതായിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്. ടർമറിക് മിൽക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയും പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലും ഒക്കെ വളരെയധികം പ്രചാരത്തിലുള്ള ഒരു ഡ്രിങ്ക് ആണ്, ഒരു ഹെൽത്ത് ഡ്രിങ്ക് ആണ്. ചിലർ പറയുന്നതൊക്കെ നെല്ലിക്ക ജ്യൂസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മാസങ്ങളോളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പം എന്താണെങ്കിലും നമ്മുടെ ഡോക്ടർ പറയുന്ന അനുസരിച്ചിട്ട് അത്രയും കാലയളവിൽ മാത്രം അവർ ഫോളോ ചെയ്യുക. ആ സമയത്തെ ഒരു അവസ്ഥ അനുസരിച്ചിട്ടായിരിക്കും ഡോക്ടർ നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് അഡ്വൈസ് തരുന്നത്. അപ്പം അതിന് കാലാനുസൃതമായിട്ട് ഡോക്ടറിനോട് വിളിച്ച് ചോദിച്ച് നമ്മൾ വീണ്ടും അതിന് മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ മാറ്റം വരുത്തണം.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സൗന്ദര്യവർദ്ധനം ഏറ്റവും കൂടുതൽ ആൾക്കാർ ബ്യൂട്ടി ടിപ്സിന് വേണ്ടിയിട്ടാണ് search engine optimisation S E O പറയുന്നത്. ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നത് അതാണ്. ചെറിയൊരു മുഖക്കുരു വന്നാലും ഇതേപോലെ കറുത്ത പാടുകൾ, ഇതിനൊക്കെ ആയുർവേദത്തില് എന്തെങ്കിലും ആ, മരുന്നുകളുണ്ടോ?
ധാരാളം മരുന്നുകളുണ്ട്. അപ്പോൾ അത് depending on condition of the patient ആണ്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു വ്യക്തിയുടെ സ്കിന്ന് നല്ല ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ അത് വാതപ്രധാനമായിട്ടുള്ള ഒരു സ്കിൻ ആകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കൂടുതലായിട്ട് ചൂട് റിലേറ്റഡ് ആയിട്ടുള്ള കുരുവൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അത് പിത്തപ്രധാനമായിട്ടുള്ള ഒരു സ്കിൻ ആകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കൂടുതലായിട്ട് എണ്ണമയം ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ കഫപ്രധാനമായിട്ടുള്ള സ്കിൻ ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവയുടെ ഒരു കോമ്പിനേഷൻ അതും ഉണ്ടാവാറുണ്ട്. അപ്പം ഡിപ്പെൻഡിങ് ഓൺ ആ ഒരു പ്രകൃതി, അതുപോലെ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും എന്നുള്ള അനുസരിച്ചിട്ട് നമുക്ക് മുഖലേപങ്ങൾ, മുഖത്തിടാവുന്ന ഫേസ് പാക്കുകൾ, അതുപോലെ പലതരത്തിലുള്ള അനുബന്ധമായിട്ടുള്ള ചികിത്സാ രീതികൾ ഇല്ലേ. ഇപ്പൊ പറയുന്ന പോലെ ഇപ്പം ഇന്നത്തെ കാലത്ത് ആയുർവേദത്തിൽ തന്നെ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ധാരാളമുണ്ട്. അപ്പൊ അത് നല്ല രീതിയിൽ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന അവ യൂസ് ചെയ്യാം.
ഉം. ഇതിനകത്തിൽ തന്നെ ഇപ്പോ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു, അത് ശരിക്കും എല്ലാ സ്കിന്നിനും ഡോക്ടർ പറഞ്ഞ രീതിയിൽ എല്ലാ സ്കിന്നിനും ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണോ?
അവയിലും തന്നെ പല രീതിയിലുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ആ ഒരു ഹീറ്റ് എനർജി കൂടുതലുള്ള സ്കിൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ മഞ്ചിഷ്ടാദി ഒക്കെ പോലുള്ള കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പൊ അത് ഡിപ്പെൻഡിങ് ഓൺ ഒരു കൺസൾട്ടേഷന് ശേഷം നമ്മളത് തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ളത് കിട്ടും.
ഈ മുൾട്ടാനി മുൾട്ടി, രക്തചന്ദനം ഇതൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ശരിക്കും എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്?
ഈ ഓയിലി സ്കിന്നിനാണ് പൊതുവെ മുൾത്താനി മിട്ടി സൂട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ രക്തചന്ദനമൊക്കെ കൂടുതലും പാടുകൾ, ഇപ്പൊ കരിമംഗല്യം എന്നൊക്കെ പറയുന്ന അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇതെല്ലാത്തിന്റെയും കോമ്പിനേഷൻസ് ആയിട്ടുള്ള പലതരത്തിലുള്ള ഫേസ് പാക്ക് പൗഡേഴ്സും അതുപോലെ ഈ പറയുന്ന പോലെ ലേപനം എന്ന് പറഞ്ഞുള്ള ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് തന്നെ അതുണ്ട്.
ഉം. പലരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ് രക്തചന്ദനത്തിന്റെ തടി, അതിന്റെ നമുക്ക് തൊ- തടി വാങ്ങാൻ കിട്ടും, അത് ഉപയോഗിക്കുന്നതിന്റെ അത്രയും എഫക്റ്റീവ് ആവുന്നില്ല പൊടി ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ.
ഉം. ഉം. ഉം.
അതെന്തുകൊണ്ടായിരിക്കും ആ ഒരു ഡിഫറൻസ്? കറക്റ്റ് അത് തടിയാവുമ്പോൾ ഉരച്ച് അതിന്റെ ആ ഒരു പേസ്റ്റ് ഡയറക്റ്റ് എടുത്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും.
ഉം.
മറ്റേത് മറ്റേത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന പൊടി ആ, വെള്ളത്തിൽ ചാലിച്ചിട്ടൊക്കെ ആയിരിക്കും ഇടുന്നത്.
ഉം.
ഇത് തമ്മിൽ എന്താ ഒരു ഫലത്തിന് ഡിഫറൻസ് ഉണ്ടാവാൻ കാരണം?
ഉം. അതിപ്പോ ഇപ്പൊ നമ്മൾ ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ ഓരോ ടൈപ്പ് ഓഫ് ഫോം ഫോംസിനും, അതായത് മരുന്നിന്റെ രൂപം, ഇപ്പൊ ഫോർ എക്സാമ്പിൾ സ്വരസം എന്ന് പറഞ്ഞിട്ടൊരു രൂപമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീര്, ഇപ്പൊ തുളസിയുടെ നീരെടുത്താൽ തുളസി സ്വരസമാണത്. അപ്പൊ അതിന് ഹൈലി പൊട്ടന്റ് ആണ്. പക്ഷെ അതിന്റെ കഷായം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടെ പൊട്ടൻസി കുറവായിരിക്കും. അപ്പൊ എന്ന് പറയുന്ന പോലെ നമ്മൾ ഏത് ഫോമിലാണോ അത് എടുക്കുന്നത്, അപ്പൊ അത് അതിനെ അപേക്ഷിച്ചിരിക്കും അതിന്റെ പൊട്ടൻസി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പിന്നെ ആ കണ്ടീഷൻ അനുസരിച്ചും ഇരിക്കും.
ഉള്ളിലേക്ക് സ്വീകരിക്കേണ്ട എന്തെങ്കിലും ഉണ്ടോ? ഇതൊക്കെ പുറമേ നമ്മൾ ചാലിച്ച് തേക്കുന്നതും ആയിട്ടുള്ള കാര്യങ്ങളല്ലേ.
ഉം. ഉം.
ഉള്ളിലേക്ക് എടുത്ത് നമ്മുടെ ആ, അകത്തെ സെൽസിനെയൊക്കെ നല്ല രീതിയിൽ എനർജറ്റിക് ആക്കി ആ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്?
ഉം. ഉം. അതായത് നമ്മുടെ ഡൈജഷൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ മെറ്റബോളിസം ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഉള്ള കണ്ടീഷൻസ് വരാറുണ്ട്. സ്കിന്നിനെ അത് ബാധിക്കാറുണ്ട്. അതുപോലെ സ്ട്രെസ് അഫക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിനെ അത് ബാധിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്റേണലി മെഡിസിൻസ് അത് എല്ലാ ഫോംസിലും ഉള്ളതും ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ അരിഷ്ടമായിട്ടും കഷായമായിട്ടും അതുപോലെ ഗുളികയായിട്ടും ഒക്കെ എല്ലാ ഫോംസിലും അവൈലബിൾ ആണ്. അപ്പം സ്കിന്നിനെ കാര്യം പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രക്തശുദ്ധി, അതുപോലെ ത്വക്കിന്റെ ആ ഒരു മാർദ്ദവവും ആ ഒരു ഒരു കാന്തി അത് വർദ്ധിപ്പിക്കാനും ഒക്കെ ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്.
ഉം. ഏത് പ്രായം തൊട്ടാണ് നമ്മളിത് ചെയ്തു തുടങ്ങേണ്ടത്? കാരണം ചെറുപ്രായം തൊട്ട് കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത് ശീലമായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഏതെങ്കിലും ഏജ് ഉണ്ടോ, ഈ ഏജ് തൊട്ടാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്?
അതിപ്പോ നമ്മുടെ ഒരു പ്രസവരക്ഷയുടെ ഭാഗമായിട്ട് അമ്മയ്ക്കും കുഞ്ഞിനും ഒക്കെ ആ ഒരു നാൽപ്പാമരാതി എന്ന് പറയുന്നത് ത്വച്യമാണ്. അതായത് സ്കിന്നിന് വളരെ നല്ലതായിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്. അപ്പം അവയൊക്കെ ഇട്ട നാൽപ്പാമര പട്ടയൊക്കെ ഇട്ട വെള്ളം ഒഴിച്ച് കുളിക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ കൊച്ചിലെ തൊട്ട് തന്നെ നമുക്ക് അങ്ങനെ അതുപോലെ നമ്മ അവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഇന്നത്തെ കാലത്ത് ബേബി സോപ്പും ഓയിലും ഒക്കെ ലഭ്യമാണല്ലോ ആയുർവേദത്തിൽ. അപ്പൊ അതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിന്റെ പാർട്ടാക്കാം.
ഉം. ഉള്ളിലേക്ക് ഈ മഞ്ഞൾ ചാലിച്ച് കുടിച്ചു കഴിഞ്ഞാല് നല്ലതാണോ? പണ്ടുള്ളവർ പറയുന്ന കേട്ടിട്ടുണ്ട്, മഞ്ഞള് ഒരു നുള്ളു മഞ്ഞള് പാലിൽ ചാലിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്.
ടർമറിക് മിൽക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയും പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലും ഒക്കെ വളരെയധികം പ്രചാരത്തിലുള്ള ഒരു ഡ്രിങ്ക് ആണ്, ഒരു ഹെൽത്ത് ഡ്രിങ്ക് ആണ്. അപ്പൊ അത് ഒരു രക്തശുദ്ധിക്കും അതുപോലെ പ്രത്യേകിച്ച് അലർജി കണ്ടീഷൻസിന് അതിനുമൊക്കെ പ്രിവെൻഷന് വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ഡോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ കുറച്ച് അളവിൽ മാത്രമാണ് മഞ്ഞൾ നമുക്ക് അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഡിപ്പെൻഡിങ് ഓൺ കണ്ടീഷൻ ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് പാലിൽ കലക്കി കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്ന് പറയുന്ന പോലെയാണ് Depending on condition we can give.
ഉം. ഈ ഇത്തരം പൊടികളൊക്കെ ഇല്ലേ, ഇത് നമ്മൾ ചാലിച്ച് തേക്കുമ്പോൾ പലരും പറഞ്ഞ് കേൾക്കുന്ന ഒരു കാര്യമാണ്, ചിലര് തേനിൽ ചാലിച്ച് തേക്കുന്നവരുണ്ട്, അതേപോലെ പാല്, തൈര്. ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും ഏതായിരിക്കും?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടാണ് ഏതിൽ അതുപോലെ ഏത് കണ്ടീഷനാണ് എന്നുള്ളതനുസരിച്ച്. ഇപ്പോൾ ഉദാഹരണത്തിന് ഓയിലി സ്കിൻ ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ ഒരു ഈ പറഞ്ഞ പോലെ തുളസി നീര് ചേർത്തോ അല്ലെങ്കിൽ ഇതുപോലെ തേങ്ങാപ്പാൽ ചേർത്തോ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ നോർമലി ഒരു ഓയിലി സ്കിൻ കൂടുതലായിട്ട് ഒരു ഹീലിംഗ് എഫക്റ്റാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ത്രിഫലയുടെ വെള്ളത്തിൽ ചാലിച്ച് തേക്കാം. അപ്പോൾ ഡിപ്പെൻഡിങ് ഓൺ കണ്ടീഷനാണ് വരുന്നത്.
ത്രിഫല. ത്രിഫല ത്രിഫല എന്ന് പറയുന്നത് എന്ത് ചെടിയാ?
ത്രിഫല എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ്, മൂന്ന് മരുന്നുകളുടെ ഒരു കോമ്പിനേഷനാണ്. കടുക്ക, താന്നിക്ക, നെല്ലിക്ക, ഇവ മൂന്നിന്റെയും കോമ്പിനേഷനാണ് ത്രിഫല എന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള പല രോഗങ്ങൾക്കും നല്ലൊരു എഫക്റ്റ് തരുന്ന ഒരു മെഡിസിനാണ്. ഹൈലി പോപ്പുലർ ആയിട്ടുള്ള ഒരു മെഡിസിനാണ് ത്രിഫല.
ഉം. ഇത് ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റുമോ?
ഉവ്വ്, ത്രിഫലയ്ക്ക് ഇന്റേണലിയും എക്സ്റ്റേണലിയും യൂസ് ഉണ്ട്.
ഉം. അതേപോലെ ഈ കറ്റാർ വാഴയുടെ ഉപയോഗങ്ങൾ എന്താ ഈ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട്?
കറ്റാർവാഴ സ്കിന്നിന് ആ ഒരു ഒരു മോയ്സ്ചറൈസർ ആയിട്ടും അതുപോലെ ഹീലിംഗ് ആ ഒരു എഫക്റ്റും ഒക്കെ കറ്റാർവാഴയ്ക്കുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഇതിൽ പറയുന്ന പോലെ പല മരുന്നുകളിലും കറ്റാർവാഴ ഒരു ഇൻഗ്രീഡിയന്റ് ആണ്.
ഉം. ഉം.
അപ്പൊ അതിന്റെ ഇന്റേണൽ യൂസ് വരുന്നത് ഒരു ഡ്രിങ്ക് ആയിട്ടും ഒക്കെ പലരും പല വീഡിയോകളിലും ഒക്കെ കാണുന്നുണ്ട്.
അതെ.
പക്ഷെ ഡ്രിങ്ക് ആയിട്ട് എല്ലാവരും കൺസ്യൂം ചെയ്യാൻ പറയുന്ന ആശാസ്യമല്ല.
ഉം. അല്ല, അതിനൊരു ചൊവയൊക്കെ ഉണ്ടല്ലോ. ചില പലരും ഞാനും കണ്ടിട്ടുണ്ട്, കറ്റാർ വാഴ നമ്മൾ പുറത്ത് ഉണ്ടാക്കുന്ന എഫക്റ്റിനെ പോലെ തന്നെ ഉള്ളിലേക്ക് എടുത്താലും നല്ലതാണെന്ന്. ശരിക്കും അത് കുടി- കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണോ?
അത് ഇന്റേണലി കൺസപ്ഷൻ അത്രയും അത്രയും നമ്മൾ അഡ്വക്കേറ്റ് ചെയ്യുന്നില്ല. എക്സ്റ്റേണൽ ഇത് ഈ പറഞ്ഞ പോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഒക്കെ ഭാഗമായിട്ടും അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതായത് ഇന്റേണലി നമ്മൾ കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പ്യൂരിഫൈഡ് വേർഷൻ ആണ് കൂടുതലും നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ചെന്നിനായകം, അത് നമ്മൾ കൊച്ചു കുട്ടികൾക്ക് അത് കൊടുക്കാറുണ്ടല്ലോ. അപ്പൊ അത് depending on condition, depending on circumstances ആണ് ഓരോന്നും വരുന്നത്.
ഈ എ ബി സി ജ്യൂസ് ഒക്കെ ഡോക്ടറും കേട്ടിട്ടുണ്ടായിരിക്കും.
ആ
ആഹ് ചില പ്രത്യേക രീതിയിൽ ഇപ്പൊ ക്യാരറ്റ്, ബീട്രൂട്ട്, നെല്ലിക്ക ഇതൊക്കെ ചേർത്ത് ഈ ജ്യൂസുകളൊക്കെ ശരിക്കും നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ എഫക്ട് ചെയ്യുമോ?
പൊതുവെ വൈറ്റമിൻ കണ്ടന്റും അങ്ങനെ ഒരു വെള്ളത്തിന്റെ കണ്ടന്റും ഒക്കെ കൂടുതലായിട്ടുള്ള ഇതാണ്. അപ്പം അവ ഹിമോഗ്ലോബിൻ ഒക്കെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാനും ഒക്കെ അത് നല്ലതാണ്. പക്ഷെ എല്ലാത്തിന്റെയും അളവ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇപ്പോൾ ചിലർ പറയുന്നതൊക്കെ നെല്ലിക്ക ജ്യൂസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മാസങ്ങളോളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പം എന്താണെങ്കിലും നമ്മുടെ ഡോക്ടർ പറയുന്ന അനുസരിച്ചിട്ട് അത്രയും കാലയളവിൽ മാത്രം അവർ ഫോളോ ചെയ്യുക. ലൈഫ് ലോങ്ങോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അതങ്ങ് റുട്ടീന്റെ ഭാഗമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പാർട്ടാക്കാൻ പറ്റില്ല. കാരണം ആ സമയത്തെ സ്പെസിഫിക് ആയിട്ടുള്ള കണ്ടീഷൻ വെച്ചിട്ടാണ് അതിന് അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ വേണ്ടി മാത്രമാണ് ഡോക്ടർ അത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾക്ക് ഇപ്പൊ ഒരാൾ നമ്മളോട് പറയുകയാണ്, എനിക്കിപ്പം ദഹനത്തിന് പ്രശ്നമുണ്ട്. അപ്പൊ ഞാനിപ്പോ ഒരു ചുക്കുവെള്ളം കുടിക്കാനാണ് എനിക്ക് അഡ്വൈസ് ഡോക്ടർ തരുന്നതെന്നുണ്ടെങ്കിൽ ആ ചുക്കുവെള്ളം തന്നെ പിന്നീട് കുറെ കാലത്തേക്ക് നമ്മൾ കുടിച്ചോണ്ടിരിക്കണം എന്നില്ല. കാരണം ചില സമയത്ത് അയാളുടെ ഡൈജഷന് കുഴപ്പമൊന്നുമില്ല, അയാൾക്ക് കൂടുതലായിട്ട് വിശപ്പാണ് ഇപ്പൊ അയാളുടെ ഒരു പ്രശ്നം, അതായത് ശരീരത്തിൽ ചൂടാണ് ഇപ്പൊ കൂടി കൂടിയിരിക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ചുക്കുവെള്ളം കുടിച്ചു കഴിയുമ്പോൾ വീണ്ടും ആ ഒരു വിശപ്പ് കൂടുക ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ രാമച്ചമിട്ട വെള്ളമോ അങ്ങനെ എന്തെങ്കിലും മാറ്റി കൊടുക്കണം.
ഉം.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ആ സമയത്തെ ഒരു അവസ്ഥ അനുസരിച്ചിട്ടായിരിക്കും ഡോക്ടർ നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് അഡ്വൈസ് തരുന്നത്.
ഉം.
അപ്പം അതിന് കാലാനുസൃതമായിട്ട് ഡോക്ടറിനോട് വിളിച്ചു ചോദിച്ച് നമ്മൾ വീണ്ടും അതിന് മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ മാറ്റം വരുത്തണം. അതാണ് നമുക്ക് ഫോളോ അപ്പിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്.
ഓക്കെ. ഇപ്പോൾ സൗന്ദര്യ ആ, വർധനത്തിനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു ടിപ്സ് ആണ്. പിന്നെ ആവശ്യമില്ലാതെ നമ്മൾ ടിപ്സ് കേട്ടിട്ട് ആ, അമിതമായി ഉള്ളിലേക്ക് ഉപയോഗിക്കുന്നതിനും ഒക്കെ ഒരുപാട് നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഡോക്ടർ തന്നിട്ടുള്ളത്. ആ, നന്ദി ഡോക്ടർ.
ഉം.